എങ്ങനെയുണ്ട് പർച്ചേസ് ഒക്കെ?
ആ, വളരെ നല്ലതായിരുന്നു. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. മെയിനായിട്ട് സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജ് എന്നുള്ള പരസ്യം കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നാലും അത് നല്ലപോലെ ഉപയോഗപ്പെടുന്ന രീതിയിൽ തന്നെ നമുക്കിവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റി. അതിനനുസരിച്ചുള്ള കളക്ഷൻസും ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം.
സീറോ മേക്കിംഗ് ചാർജ് ആകുമ്പോൾ നമ്മൾ ബാക്കിയുള്ള കടകളിൽ വെച്ചിട്ട് നമുക്ക് മേക്കിംഗ് ചാർജ് ലാഭമാണല്ലോ.
ഓക്കെ.
അപ്പൊ മെയിനായിട്ട് ആ ഒരു ഉദ്ദേശത്തിലാണ് ഇവിടെ വന്നത്. അപ്പൊ നമുക്കതെല്ലാം കിട്ടി.
പിന്നെ നമ്മളിപ്പോ ചുരുങ്ങിയ കാലയളവ് തന്നെ ഏറ്റവും ഒരു ലോകോത്തര ബ്രാൻഡായി അൽ മുഖ്തദിർ വളർന്നു കഴിഞ്ഞു.
അതെ.
പിന്നെ നമ്മൾ ദുബായിലേക്ക് ഷോപ്പ് ഓപ്പണിങ്ങിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളെ ഈ ബ്രാൻഡിനെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇപ്പം ആ, അടുത്തിടെയായിട്ട് കൂടുതൽ എല്ലാ എവിടെ പോയാലും ബ്രാഞ്ചസ് കാണുന്നുണ്ട്. ഈവൻ ലാസ്റ്റ് വീക്ക് കൊല്ലത്ത് പോയപ്പോഴും അവിടെയും കണ്ടു. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ലേറ്റ് ആയി. അതുകൊണ്ട് അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഷോപ്പിങ്ങിനായിട്ട് ട്രിവാൻഡ്രത്ത് എത്തിയപ്പോൾ ദേ ഇവിടെ ഉണ്ട്. എനിവേ, നല്ലൊരു
ഓക്കെ. ഇപ്പൊ നമുക്ക് ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി ഒരു ആ, ഇരട്ടി സ്വർണത്തിന്റെ പദ്ധതി നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അതും കൂടെ സാറിനെ ഓർമ്മിപ്പിക്കുന്നു. Thank you.